രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
ആഞ്ജനേയൻ വിചാരിച്ചു, ഇതാണ് നല്ല അവസരം. താൻ ബദ്ധനെ പോലെ അങ്ങനെ കിടന്നു കൊടുക്കുക. തന്നെ എടുത്തുകൊണ്ട് ഇന്ദ്രജിത്ത് രാവണന്റെ മുന്നിൽ കൊണ്ടുവയ്ക്കും കേസ് വിചാരണ ചെയ്യാൻ. അവ രാവണനെ നേരിട്ട് കണ്ട് താൻ വിചാരിച്ച കാര്യം രാവണനോട് സംസാരിച്ചിട്ട് പോകാൻ കഴിയും. ഇതിനു വേണ്ടിയിട്ടായിരുന്നല്ലോ ആരാമമെല്ലാം തകർത്തു തുടങ്ങിയത്. ആഞ്ജനേയൻ അങ്ങനെ കെട്ടിൻ്റെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാതെ മോഹാലസ്യപ്പെട്ട് കിടക്കുന്നത് പോലെ അങ്ങനെ കടന്നു കൊടുത്തു. ഉടനെ തന്നെ രാക്ഷസന്മാര് ആഞ്ജനേയനെ കയറുകൊണ്ട് ബന്ധിച്ചു. ബന്ധിച്ച അവസരത്തിൽ ബ്രഹ്മാസ്ത്രം തന്നെ നീങ്ങിപ്പോയി. എന്നിട്ടും ആഞ്ജനേയൻ അനങ്ങുന്നില്ല. നേരെ കൊണ്ടുചെന്ന് രാവണന്റെ സഭയിൽ വെക്കുകയാണ്. അപ്പോൾ ആ സഭയിൽ വരേണ്ട ആളുകളെല്ലാം വന്നു കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇതുവരെ ലങ്കയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലാത്തതായ സംഭവമാണ് ലങ്കയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രാജാവ് വളരെയേറെ ദുഃഖിതനാണ്. ഇങ്ങനൊരവസ്ഥ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. എല്ലാവരും അതുകൊണ്ട് അവിടെ സന്നിഹിതരായിട്ടുണ്ട് രാവണൻ തരുന്ന ആജ്ഞ പരിപാലിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴ് ഇന്ദ്രജിത്ത് ആഞ്ജനേയനെ കൊണ്ടുവന്ന് രാവണന്റെ മുന്നിൽ വച്ചു. അപ്പോഴേക്കും രാവണൻ പ്രഹസ്തനോട് പറഞ്ഞു, ഈ വന്നിരിക്കുന്ന വാനരനോട് ചോദിക്കാൻ. എന്താ അത് ചോദിക്കാൻ അദ്ദേഹം പറഞ്ഞത്? ഇവനിവിടെ വരുവതിന് കാരണമെന്തെന്നും ഇതൊക്കെയാ ചോദിക്കണ്ടേ. രാവണൻ നേരിട്ട് ചോദിക്കുന്നില്ല. കാരണം അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അത് തൻ്റെ അവസ്ഥയ്ക്ക് കുറവാണല്ലോ. അതുകൊണ്ടാണ് തൻ്റെ അമ്മാവനായിരിക്കുന്ന സൈന്യാധിപനോട്, സർവ്വസൈന്യാധിപനാണ് രാവണൻ്റെ പ്രഹസ്തൻ, അമ്മാവനാണ്, സർവ്വസൈന്യാധിപനാണ്. അദ്ദേഹത്തോട് ചോദിക്കാൻ പറഞ്ഞത്, ഇവൻ വരാനുള്ള കാരണം എന്താണ്, എവിടെ നിന്നിട്ടാണ് വരുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഉദ്യാനത്തെ മുഴുവൻ തകർത്തത്, ആ ഉദ്യാന രക്ഷികളായിട്ടുള്ള ആളുകൾ എന്തിനാണ് കൊന്നത്, മറ്റ് രാക്ഷസന്മാരെയുമെല്ലാം എന്തിനാണ് കൊന്നത് എന്നെല്ലാം നീ ഇവനോട് ചോദിക്കുക.
അങ്ങനെ രാജാവിൻ്റെ ആജ്ഞ കിട്ടിയ ഉടൻ തന്നെ പ്രഹസ്തൻ ചോദിച്ചു ആഞ്ജനേയനോട്, വപ്രച്ഛ നീ ആരയച്ചു വന്നു കവേ? ചോദിച്ചു, നീ ആരയച്ചിട്ടാ അല്ലയോ വാനര ഇവിടേക്ക് നീ കടന്നു വന്നത്? നിനക്കൊരുപക്ഷെ ഇവിടെ വന്നിരിക്കുമ്പോഴേക്കും ഭയം ഉള്ളിലുണ്ടായി എന്ന് വരാം. നിന്റെ മനസ്സിൽ ഭയമൊന്നും വേണ്ട, നിന്നെ ആരും ഉപദ്രവിക്കില്ല. ഒരു ഭയവുമില്ലാത്ത, ഭയം എന്തെന്ന് അറിഞ്ഞിട്ടില്ലാത്ത ആഞ്ജനേയനോട് പ്രഹസ്തൻ പറയാണ്, നീ ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. ബ്രഹ്മസഭയ്ക്കൊക്കും ഈ സഭ പാർക്ക നീ. രാവണന്റെ സഭയുടെ മഹത്വത്തെ പ്രഹസ്തൻ പറഞ്ഞു കേൾപ്പിക്കുക. ഇത് ബ്രഹ്മാവിന്റെ സഭ പോലെ അത്യധികം മഹനീയമായ സഭയാണ്. ഇവിടെ സത്യം മാത്രമേ നടക്കൂ, ഇവിടെ ധർമ്മം മാത്രമേ നടക്കൂ. അനൃതവചനവും അലം അധർമ്മകർമ്മങ്ങളും അത്ര ലങ്കേശ രാജ്യത്തിങ്കലില്ലടോ. ഇവിടെ കള്ളമില്ല, കള്ളം ആരും പറയില്ല. എന്ന് മാത്രമല്ല, അധർമ്മ പ്രവൃത്തികളൊന്നും ഇവിടെ ഇല്ല. പിന്നെ സീതയെ മോഷ്ടിച്ചു കൊണ്ടുവന്നത് എന്താണ് എന്ന് ആരും ചോദിക്കരുത്. നമുക്കറിയാം ഈ ലോകത്തിലെ ഏറ്റവും കൊടിയതായ ധർമ്മമാണതെന്ന്. പക്ഷേ രാക്ഷസന്മാരെ സംബന്ധിച്ചിടത്തോളം അതാണ് ധർമ്മം. അതാണ് നമ്മുടെ അധർമ്മമല്ല, അവർക്ക് ധർമ്മമാണ്. അതാണ് ഇവിടെ അധർമ്മമൊന്നുമില്ല, ഞങ്ങൾ ധർമ്മം മാത്രമേ ചെയ്യുള്ളൂ. അതുകൊണ്ട് നീ ധൈര്യമായിട്ട് എല്ലാ കാര്യങ്ങളും പറയാം. ആഞ്ജനേയൻ എണീറ്റിരുന്നു. രാവണൻ ഉയര സിംഹാസനത്തിലിരിക്കാണ്. താൻ രാമദൂതനാണ്. രാമദൂതൻ ഒരിക്കലും ശത്രുവിനേക്കാളും താഴെയാവില്ല. എന്തു ചെയ്തു? തൻ്റെ വാല് ചുരുട്ടി രാവണന്റെ സിംഹാസനത്തെക്കാളും ഉയരത്തിൽ ഒരു സിംഹാസനം, ശരിക്കുള്ള സിംഹാസനം അത് നിർമ്മിച്ചു. അതിൻ്റെ മുകളിലിരുന്നു, രാവണനേക്കാൾ ഉയരത്തിലിരുന്നു. എല്ലാവരും ഇത് കണ്ട് അന്തം വിട്ടുപോയി. അവിടെ ഇരുന്നു കൊണ്ട് ആഞ്ജനേയൻ പറഞ്ഞു. പറയുന്നത് പ്രഹസ്തനോടല്ല, രാവണൻ ആവശ്യപ്പെട്ടിട്ട് പ്രഹസ്തനാണ് ആഞ്ജനേയനോട് ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ചത്. ആഞ്ജനേയൻ മറുപടി പറയുന്നത് രാവണനോട് തന്നെയാണ്. കാരണം രാമന്റെ ദൂതനാണ് താൻ. ആ നിലയ്ക്ക് രാവണനോടേ സംസാരിക്കുള്ളൂ. അതല്ലാതെ രാവണന്റെ സൈന്യാധിപനോട്, അതെത്രയോ താഴെ, അതൊന്നും സംസാരിക്കില്ല. അതുകൊണ്ട് രാവണനോട് പറഞ്ഞു തുടങ്ങി. സ്ഫുടവചനം അതിവിശദം ഇതി ശൃണു ജളപ്രഭോ. ജളപ്രഭോ എന്നാണ് രാവണനെ വിളിക്കുന്നത് ആ നിറഞ്ഞ സഭയിൽ വെച്ചിട്ട്.
ഈ ഭാഗം മുഴുവൻ ആഞ്ജനേയൻ രാവണനോട് പറയുന്ന ഈ വാക്യങ്ങൾ അത് മുഴുവൻ ആഞ്ജനേയ ഗീത എന്ന് പറയണം. ആഞ്ജനേയന്റെ പാട്ടാണ്. ശത്രു രാജാവിനോട് തൻ്റെ രാജാവിനു വേണ്ടിയിട്ട് സംസാരിക്കുന്ന സൈന്യാധിപൻ, തൻ്റെ രാജാവിൻ്റെ സൈന്യാധിപന്മാരിൽ ഒരാളാണല്ലോ താൻ ആഞ്ജനേയൻ. ആഞ്ജനേയൻ അത് ചിന്തിക്കുന്നു. താൻ സംസാരിക്കുന്നത് ആരോടാണ്? രാമന്റെ ശത്രുവായിരിക്കുന്ന രാവണനോടാണ്. അപ്പോൾ രാമന്റെ പ്രഭാവം മുഴുവൻ അവിടെ കാണിക്കണം. ഓരോ നേരിയ ചലനത്തിലും ഓരോ നേരിയ ശബ്ദത്തിലും രാമന്റെ ആ പ്രഭാവം കാണിക്കാൻ വേണ്ടിയിട്ട് ആ രീതിയിലായിരിക്കും എന്തും പറയുക. പറയേണ്ടത് ആഞ്ജനേയനെ സംബന്ധിച്ചിടത്തോളം ധർമ്മ്യമായിട്ടുള്ള കാര്യമാണ്. എന്താണ് രാവണൻ ചെയ്തിരിക്കുന്ന തെറ്റ്? അത് രാവണന് ബോധ്യപ്പെടുത്തി. രാവണൻ ചെയ്യേണ്ടത് എന്താണ്? യഥാർത്ഥത്തിൽ ധർമ്മമായിട്ടുള്ളത് എന്താണ്? അതാണ് രാവണനോട് പറയേണ്ടത്. വേദാന്തം അതിൻ്റെ പൂർണ്ണതയിൽ ആഞ്ജനേയൻ കേൾപ്പിക്കുകയാണ്. ഇതൊരു പാട്ടാണ്. അത് ശത്രു രാജാവിനോട് സംസാരിക്കുന്ന സമ്പ്രദായത്തിലുള്ള പാട്ടാണ്. ആ സന്ദർഭത്തിൻ്റെ പ്രത്യേകത അതാണ്. യുദ്ധത്തിന് തൊട്ടു മുമ്പുള്ളതായ നിമിഷത്തിലുള്ളതായ സംഭാഷണമാണിത്. അതുകൊണ്ട് രാമന്റെ മുഴുവൻ ശക്തിയും പ്രകടമാക്കിക്കൊണ്ട് അതേ പ്രകാരത്തിൽ ആഞ്ജനേയൻ സംസാരിക്കും. അങ്ങനെയുള്ളതായ ആഞ്ജനേയ ഗീതയാണിത്. അലയോ രാവണ ജളപ്രഭോ സ്ഫുടവചനം അതിവിശദമിതി ശൃണു ജളപ്രഭോ. വ്യക്തമായ വാക്ക് ഞാനിപ്പോ പറയും, നീ കേട്ടോ, ശ്രദ്ധയോടുകൂടി കേട്ടുകൊള്ളൂ. ആരാണ് ഞാനെന്നല്ലേ ചോദിച്ചത്? ഞാൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂജ്യനാം രാമദൂതൻ ഞാൻ അറിക നീ. ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ ദൂതനാണ് ഞാൻ. എങ്ങനെയുള്ള രാമൻ? പൂജ്യനായിരിക്കുന്ന രാമൻ, എല്ലാവർക്കും ആരാധ്യനായിരിക്കുന്ന രാമൻ. നീ ജളപ്രഭു, രാമൻ പൂജ്യൻ. തൻ്റെ സർവസ്വമായിരിക്കുന്ന രാമനും രാമന്റെ ശത്രുവായിരിക്കുന്ന രാവണനും തമ്മിലുള്ളതായ അന്തരം അതിൽ തന്നെ സ്പഷ്ടമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇതെവിടെ? രാവണന്റെ സഭയിൽ വെച്ച്, ലങ്കാപുരിക്കുള്ളിൽ വെച്ച് ഏകനായിട്ട് താൻ അവിടെ വന്നിരിക്കുകയാണ്. ഏത് സാഹചര്യത്തെയും നേരിടാനുള്ള കരുത്ത് രാമന്റെ അനുഗ്രഹത്താൽ തനിക്കുണ്ട്. ആ ഒരു ഉത്തമ ബോധ്യത്തോടു കൂടിയിട്ട്, ആ കരുത്തോടു കൂടിയിട്ടാണ് ആഞ്ജനേയൻ സംസാരിക്കുന്നത്. എൻ്റെ ഈശ്വരൻ രാമൻ പൂജ്യനാണ്, നീ ജളപ്രഭു. അദ്ദേഹം ആരെന്നറിയോ? അദ്ദേഹത്തിൻ്റെ ദൂതനാണ് ഞാൻ. തൻ്റെ പേരല്ല പറയണേ, ആഞ്ജനേയൻ എന്നുള്ള പേരല്ല, ഹനുമാൻ എന്നുള്ള പേരല്ല പറയണേ. അതിന് പ്രസക്തിയില്ല. പ്രസക്തി ഈശ്വരനാണ്. അതാണ് രാമദൂതനാണ് ഞാൻ. ആരാ രാമൻ? ഭുവനപതി, ലോകത്തിന്റെ മുഴുവൻ ഈശ്വരൻ. മമപതി, എൻ്റെ ഈശ്വരൻ. പുരന്തരപൂജിതൻ, ഇന്ദ്രനാൽ പൂജിക്കപ്പെടുന്നവൻ. പുണ്യപുരുഷൻ, പുരുഷോത്തമൻ, പരൻ. ഇങ്ങനെയൊക്കെയുള്ളയാളാണ് എൻ്റെ ശ്രീരാമചന്ദ്ര മഹാപ്രഭു. പുരുഷോത്തമൻ, സകല ചരാചരങ്ങളുടെ ഉള്ളിലും പുറമേയും വ്യാപിച്ച് അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളെയും കടന്ന് അനാദി അനന്തമായിട്ട് വിളങ്ങുന്ന പരമാത്മാവ്. അതാണ് പുരുഷൻ, പരമപുരുഷൻ, പുരുഷോത്തമൻ. എല്ലാറ്റിനെയും ഉൾക്കൊണ്ട് നിലനിൽക്കുന്നവനാകൊണ്ട് മാറ്റങ്ങൾക്ക് അതീതനായിട്ട് ആനന്ദഘനനായി ജ്ഞാനഘനനായി നിലനിൽക്കുന്നവനാകൊണ്ട് പുരുഷോത്തമൻ എന്ന പേര്. അദ്ദേഹമാണ് ശ്രീരാമചന്ദ്രൻ എന്ന് അറിഞ്ഞുകൊള്ളുക. നിന്റെ നേതൃത്വത്തില് രാക്ഷസീ ശക്തി ഈ ലോകത്തെ മുഴുവൻ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടിട്ട് അധർമ്മത്തെ ദൂരീകരിച്ച്, നിന്നെ പോലെയുള്ള ദുഷ്ടശക്തികളെല്ലാം ദൂരീകരിച്ച് ധർമ്മത്തെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം അയോധ്യയിൽ ആ പരമപുരുഷൻ ദശരഥനപുത്രനായിട്ട് രാമനായി അവതരിച്ചു. ഇതാ രാമായണം കേൾക്കുകയാണ് ആഞ്ജനേയന്റെ വാക്കുകളിലൂടെ. അത് രാവണന് പറഞ്ഞു കൊടുക്കുന്ന രാമായണമാണ്. കഥയെല്ലാം ഒന്ന് തന്നെ, പക്ഷേ അവതരിപ്പിക്കുന്നതിൻ്റെ സന്ദർഭത്തിൻ്റെ ഔചിത്യമനുസരിച്ചുള്ളതായ പ്രത്യേകത അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അതാണ് അദ്ദേഹം നിന്നെ സംഹരിക്കാൻ പറഞ്ഞയാളാണ്. അദ്ദേഹം കാനനത്തിലേക്ക് വന്നു. എന്തിനു വേണ്ടിയിട്ട്? നിജ ജനകവചനമത് സത്യമാക്കിയിടുവാൻ നിർമ്മലൻ കാനനത്തിന് പുറപ്പെട്ടു. രാമന് അവകാശപ്പെട്ടതാണ് അയോധ്യയിലെ കിരീടവും ചെങ്കോലുമെല്ലാം. പക്ഷേ അച്ഛൻ്റെ സത്യം സത്യമാക്കി നിലനിർത്താൻ വേണ്ടിയിട്ട് തൻ്റെ അവകാശങ്ങളെല്ലാം മൺകട്ട പോലെ വലിച്ചു കളഞ്ഞിട്ട് അദ്ദേഹം കാട്ടിലേക്ക് പുറപ്പെട്ടു. ഇത് പറയുമ്പോൾ തന്നെ രാവണന്റെ ഹൃദയത്തിൽ കൊള്ളും. എന്താ? ഈ ലങ്ക രാവണൻ്റേതല്ല, രാവണന് അവകാശപ്പെട്ടതുമല്ല. ബ്രഹ്മാവ് ഇത് വൈശ്രവണന് വേണ്ടിയിട്ട് വിശ്വകർമാവിനെ കൊണ്ട് നിർമ്മിച്ച് കൊടുത്തതാണ്. രാവണന്റെ ജ്യേഷ്ഠനാണ് വൈശ്രവണൻ, കുബേരൻ.
രാവണൻ ഇതിലൊരു കാര്യവുമില്ല. പക്ഷെ രാവണൻ എന്ത് ചെയ്തു? തൻ്റെ ജ്യേഷ്ഠനെ അവിടെ നിന്നിട്ട് തല്ലിയോടിച്ച് തനിക്ക് യാതൊരു അവകാശമില്ലാത്തതായ ആ ലങ്കാധിപത്യം പിടിച്ചെടുത്തു. എന്നിട്ട് ലങ്കാധിപൻ എന്ന് പറഞ്ഞ് അവിടെ ഞെളിഞ്ഞിരിക്കുന്നു. രാമനാകട്ടെ തനിക്ക് അവകാശപ്പെട്ടതായ കിരീടം വലിച്ചെറിഞ്ഞിട്ട് അവിടെ നിന്ന് കാട്ടിലേക്ക് വന്നു. എന്തിനു വേണ്ടി? അച്ഛൻ്റെ സത്യം പരിപാലിക്കാൻ. അച്ഛന് തുല്യനാണ് ജ്യേഷ്ഠൻ. ആ ജ്യേഷ്ഠനെ അടിച്ചോടിച്ച രാവണനും അച്ഛൻ്റെ സത്യം പരിപാലിക്കാൻ കാട്ടിലേക്ക് വന്ന രാമനും തമ്മിൽ വലിയ അന്തരമുണ്ട്. ആ അന്തരമാണ് ഇവിടെ ആഞ്ജനേയന്റെ വാക്കുകൾ ധ്വനിപ്പിച്ചു വച്ചിരിക്കുന്നത്. അങ്ങനെ നിജ ജനകവചനമത് സത്യമാക്കിയിടുവാൻ നിർമ്മലൻ കാനനത്തിനു പുറപ്പെട്ടു. ആരോടൊപ്പം? തൻ്റെ പത്നിയായ സീതയോടൊപ്പം, തൻ്റെ അനുജനായിരിക്കുന്ന ലക്ഷ്മണനോടൊപ്പം. അപ്പം നീ എന്ത് ചെയ്തു? ചെന്നു നീ ജാനകിയെ കട്ടുകൊണ്ടില്ലേ? ശ്രീരാമൻ കാനനത്തില് വസിക്കുന്ന അവസരത്തില് നീ കള്ളനെ പോലെ അങ്ങോട്ട് കടന്നു ചെന്ന് ഒളിച്ച് കടന്നു ചെന്നിട്ട് സീതയെ മോഷ്ടിച്ചില്ലേ? ഇതൊരു രാജാവ് ചെയ്യാനുള്ള പണിയാണോ? രാജാവിനെ ഏത് ധർമ്മശാസ്ത്രത്തിലാണ് മോഷണം വിധിച്ചിരിക്കുന്നത്? രാക്ഷസന്മാരുടെ നീതി നോക്കിയാൽ പോലും മോഷണം രാജാവിന് പറഞ്ഞിട്ടില്ല. മോഷണം ചെയ്തു കഴിഞ്ഞാൽ മോഷ്ടാവ് തന്നെയാണ്. നീ എന്തൊക്കെ അഹങ്കരിച്ചു കഴിഞ്ഞാലും നിന്റെ അന്തസ്സത്ത എന്ന് പറയുന്നത് ഇത്രയല്ലേ ഉള്ളൂ. ശ്രീരാമചന്ദ്രൻ ആ അവസരത്തിൽ എന്ത് ചെയ്തു? അദ്ദേഹം കരഞ്ഞില്ല, നിലവിളിച്ചില്ല. അദ്ദേഹം തൻ്റെ കരുത്തുകൊണ്ട് വേണ്ടുന്ന കൂട്ടുകാരെ നേടി. ദേവിയെ അന്വേഷിച്ച് കണ്ടെത്താൻ വേണ്ടിയിട്ട് ആ കൂട്ടുകാരനെ നേടുന്നത് എങ്ങനെയാണ്? അമരപതി സുതനെ ഒരു ബാണേന കൊന്ന് ഉടൻ അർക്കാത്മജന് കിഷ്കിന്ധയും നൽകിനാൻ. ഇന്ദ്രന്റെ പുത്രനായിരിക്കുന്ന ബാലിയെ ഒരൊറ്റ അമ്പ് കൊണ്ട് കൊന്നു. രണ്ടാമതൊരമ്പ് പ്രയോഗിക്കേണ്ടി വന്നില്ല. അതാണ് രാമന്റെ ശക്തി. ഒരമ്പ് മതി ബാലിയെ കൊല്ലാൻ. എന്നിട്ട് തന്നെ ആശ്രയിച്ച സൂര്യപുത്രനായ സുഗ്രീവന് കിഷ്കിന്ധ നൽകി, അതിൻ്റെ പരമാധികാരം നൽകി. ഇതും രാവണന്റെ മനസ്സിൽ കൂരമ്പായിട്ട് കൊള്ളും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലിയാണ് ഒരൊറ്റ അമ്പ് കൊണ്ട് കൊന്നത്, ഒരു ബാണേന എന്ന് അടുത്ത് പറയാണ് ആഞ്ജനേയൻ. അതിനെ വേണ്ടി വന്നുള്ളൂ. ആരാ ബാലി? രാവണനെ തൻ്റെ വാലിൽ ചുരുട്ടിയിട്ട് കൂടെ കൂടെ വെള്ളത്തിൽ മുക്കി കടലിൽ മുക്കി വെള്ളം കുടിപ്പിച്ച് വീണ്ടും എടുത്ത് കരയ്ക്ക് വയ്ക്കും, വീണ്ടും എടുത്ത് കടലിൽ മുക്കും, കുറെ കഴിഞ്ഞ് വീണ്ടും എടുത്ത് കരയിൽ വയ്ക്കും. ഇങ്ങനെ ഏറെ നാൾ രാവണനെയിട്ട് കഷായിപ്പിച്ച ബാലി. രാവണന്റെ സകല പരാക്രമവും തകർന്നു പോയത് ബാലിയുടെ മുമ്പിലാണ്. അങ്ങനെ രാവണനേക്കാൾ ഏറെ ബലശാലിയായ ആ ബാലിയാണ് ഒരൊറ്റ അമ്പിന് കൊന്നത്. പിന്നെ നിന്നെ കൊല്ലാൻ വല്ല പ്രയാസമുണ്ടോ? അതാണ് അതിൻ്റെ അർത്ഥം. രാവണന്റെ മനസ്സിൽ അതെല്ലാം കൊള്ളും. രാമൻ ആരാണോ എന്ന് കേട്ടുകൊണ്ടിരിക്കുന്നവർക്കെല്ലാം മനസ്സിലാകും. എന്നിട്ടോ ആശ്രയിക്കുന്നവർക്ക് വേണ്ടുന്നതെല്ലാം നൽകുന്ന കരുണാമയനാണ് അദ്ദേഹം. അതാണ് സുഗ്രീവന് വാനരങ്ങളുടെ മുഴുവൻ ആധിപത്യം അദ്ദേഹം നൽകി. ഇനി നീ ചോദിച്ചത് ഞാൻ എന്തിനാണ് ഉദ്യാനം തകർത്തത്, ഉദ്യാന രക്ഷികളെയെല്ലാം കൊന്നത് എന്ന്. ഉദ്യാനം തകർത്തത് ഞാനൊരു വാനരനാണത് വാനര പ്രകൃതമാണ്. മരങ്ങളെല്ലാം വലിച്ചൊടിച്ച് കളയും. പിന്നെ ഉദ്യാന രക്ഷികളെ കൊന്നത് അവരെന്നെ കൊല്ലാൻ വന്നു. അപ്പോൾ പിന്നെ ഞാനെന്ത് ചെയ്യും? ഈ ലോകത്തിൽ ഏതൊരു ജീവിക്കും തൻ്റെ ജീവൻ ഏറ്റവും വലുതാണ്. അതുകൊണ്ട് എന്നെ കൊല്ലാൻ വന്നവരെല്ലാം ഞാൻ സംഹരിച്ചു. ഇത് മുഴുവൻ എന്തിനു വേണ്ടി ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിന്നെ നേരിട്ട് കാണാൻ വേണ്ടി. അതിനു വേണ്ടിയിട്ടാണ് ഇന്ദ്രജിത്ത് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ മോഹാലസ്യപ്പെട്ടതുപോലെ കടന്നത്. ബ്രഹ്മാസ്ത്രം എന്നെ ഒന്നും ചെയ്യില്ല, എനിക്കൊരു ക്ഷീണവും ഇല്ല, എനിക്കൊരു കുഴപ്പവും സംഭവിച്ചില്ല. പക്ഷെ ഇവിടെ വരണമല്ലോ, അതിനു വേണ്ടിയിട്ട് ഞാനൊരവസരം സൃഷ്ടിച്ചു. ഞാനിതാ വന്നു. എന്തിന്? എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ, അദ്യ ഹിതം തവ വക്തും ഉദ്യുക്തനായി, നിനക്ക് ഹിതം പറഞ്ഞു കേൾപ്പിച്ചു തരാൻ. യഥാർത്ഥത്തിൽ ഭാവിയിൽ നിനക്ക് ശ്രേയസ്സുണ്ടാക്കുന്ന കാര്യം എന്താണ് എന്ന് നിനക്ക് പറഞ്ഞു തരാൻ, അതിനു വേണ്ടിയിട്ടാണ്, അതിന് തയ്യാറെടുത്തിട്ടാണ് ഞാനിതാ വന്നു ചേർന്നിരിക്കുന്നത്. അതിനവസരം ഒരുക്കാനാണ് ഞാൻ ഇതെല്ലാം ചെയ്തത്. ബുദ്ധി ഉറച്ചിട്ടില്ലാത്ത ആളുകൾക്ക് ബുദ്ധി ഉപദേശിക്കേണ്ടത് അറിവുള്ള ആളുകളുടെ ജോലിയാണ്. അകതളിരിൽ അറിവ് കുറയുന്നവർക്ക് ഏറ്റം ഉള്ള അജ്ഞാനമൊക്കെ നീക്കേണം ബുധജനം. ഉള്ളില് അറിവില്ലാത്ത ആളുകളുടെ വർദ്ധിച്ചതായ ആ വിവരക്കേടുണ്ടല്ലോ, അതിനെ അറിവുള്ള ആളുകൾ ദൂരീകരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് നിന്നെ ഉപദേശിച്ച് നേർവഴിക്ക് കൊണ്ടുവരാൻ, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നേ.